സൗത്ത് ഇന്ത്യയുടെ ലേഡി സൂപ്പർ സ്റ്റാറായി അരങ്ങുവാഴുന്ന നടിയാണ് നയൻതാര. മലയാളത്തിൽ കരിയർ തുടങ്ങിയ ഡയാന മറിയം കുര്യൻ എന്ന തിരുവല്ലക്കാരി പെൺകുട്ടി ഇന്ന് രജനീകാന്തും ഷാരൂഖ് ഖാനും അടക്കമുള്ള ഇന്ത്യൻ സൂപ്പർ താരങ്ങളുടെ നായികയാണ്. ഒപ്പം സംവിധായകൻ വിഘ്നേഷ് ശിവന്റെ ഭാര്യയുമാണ്. എന്നിരുന്നാലും താരത്തെ ഗോസിപ്പുകൾ ഒരിക്കലും വിട്ടൊഴിഞ്ഞിട്ടില്ല. അടുത്തിടെ നടിയും ഭർത്താവ് വിഘ്നേഷ് ശിവനും തമ്മിൽ പിരിയുന്നു എന്ന തരത്തിലുള്ള ഗോസിപ്പുകൾ പ്രചരിച്ചിരുന്നു. നയൻതാര അടുത്തിടെ തന്റെ ഭർത്താവിനെ കുറിച്ച് ഇൻസ്റ്റഗ്രാമിൽ ഒരു പോസ്റ്റ് ചെയ്തുവെന്ന് പറയപ്പെടുന്ന ഒരു കുറിപ്പ് വൈറലായതോടെയാണ് ഇരുവരും പിരിയുന്നു എന്ന് ഗോസിപ്പുകൾ വന്നത്. ഒരു വിഡ്ഢിയെ വിവാഹം കഴിക്കുമ്പോൾ വിവാഹം ഒരു തെറ്റാവുകയാണ്. നിങ്ങളുടെ ഭർത്താവിന്റെ പ്രവർത്തികൾക്ക് നിങ്ങൾ ഉത്തരവാദിത്വം ഏറ്റെടുക്കേണ്ടതില്ല. എന്നെ വെറുതെ വിടുന്നതാണ് നല്ലത്. എനിക്കെല്ലാം മതിയായി എന്നാണ് ആ പോസ്റ്റിൽ കുറിച്ചിരുന്നത്. എന്തായാലും സമൂഹ മാധ്യമങ്ങൾ നയനും വിക്കിയും തമ്മിൽ അകന്നു കഴിഞ്ഞുവെന്ന നിഗമനത്തിൽ എത്തിയപ്പോഴേക്കും ഗോസിപ്പുകൾക്ക് കുറിക്കുകൊള്ളുന്ന മറുപടിയുമായി എത്തിയിരിക്കുകയാണ് നയൻതാരയും വിഘ്നേഷ് ശിവനും. അടുത്തിടെ രസകരമായ ഒരു ഫോട്ടോ തന്റെ ഇൻസ്റ്റഗ്രാം സ്റ്റോറിയിൽ ഷെയർ ചെയ്ത താരം ഇങ്ങനെ കുറിച്ചു: നിങ്ങളുടെ കിറുക്കൻ വാർത്തകൾ കാണുമ്പോൾ ഇതാണ് ഞങ്ങളുടെ റിയാക്ഷൻ. പുതിയ ചിത്രത്തിൽ തലയ്ക്ക് കൈവച്ച് നിലത്ത് കിടക്കുന്ന വിക്കിയെയും ഭർത്താവിന്റെ മേലെ കയറിയിരുന്ന് രണ്ട് കൈയും മുഖത്ത് വെച്ച് അവിശ്വസനീയതയോടെ നോക്കുന്ന നയൻതാരയും കാണാം. ഏറ്റവും പുതിയ റിപ്പോർട്ടുകൾ അനുസരിച്ച് നയൻതാരയുടെ സോഷ്യൽ മീഡിയയിൽ വന്നു എന്ന് പറയപ്പെടുന്ന ഭർത്താവിനെ കുറിച്ചുള്ള പോസ്റ്റ് ഫേക്കാണ്. നടിക്ക് എതിരെ സോഷ്യൽ മീഡിയയിൽ പ്രചരണം നടത്തുന്ന ആരോ സൃഷ്ടിച്ച ഒരു ഗോസിപ്പ് മാത്രമാണ് അതെന്നും നടിയോട് അടുത്ത വൃത്തങ്ങൾ പറയുന്നു. തന്റെ ഭർത്താവിനും മക്കളായ ഉലകിനും ഉയരിനുമൊപ്പം ഒരു ചെറിയ വെക്കേഷൻ ആസ്വദിക്കുകയാണ് നയൻതാര ഇപ്പോൾ. ഇരുവരുടെയും ദാമ്പത്യം യാതൊരു പ്രശ്നങ്ങളുമില്ലാതെ മുന്നോട്ട് പോകുന്നു എന്നാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൂടെ താരം തന്നെ പറയുന്നത്. ലേഡി സൂപ്പർ സ്റ്റാറിനെയും സംവിധായകനെയും കുറിച്ച് ഇത്തരം കിംവദന്തികൾ വരുന്നത് ഇതാദ്യമായിട്ടല്ല. 2024 മാർച്ചിന്റെ തുടക്കത്തിൽ നയൻതാര ഇൻസ്റ്റാഗ്രാമിൽ കുറച്ചു സമയത്തേക്ക് അൺഫോളോ ചെയ്യുകയും നിഗൂഢമായ ഒരു പോസ്റ്റ് പങ്കിടുകയും ചെയ്തിരുന്നു. അത് വേർപിരിയൽ ചർച്ചകൾക്ക് തുടക്കമിട്ടു. എന്നാൽ ജിദ്ദയിലേക്കുള്ള യാത്രയിൽ നിന്നുള്ള ഒരു കുടുംബ ഫോട്ടോ പങ്കുവെച്ചുകൊണ്ട് താരദമ്പതികൾ ഉടൻ തന്നെ കിംവദന്തികൾക്ക് മറുപടിയും നൽകി. അതിൽ അവരുടെ ഇരട്ട ആൺമക്കളും ഉണ്ടായിരുന്നു. നയൻതാരയും വിഘ്നേഷ് ശിവനും പ്രണയത്തിലായിട്ട് 10 വർഷങ്ങൾ തികയുകയാണ്. 2015 നാനും റൌഡിതാൻ എന്ന സിനിമയിൽ ജോലി ചെയ്യുന്നതിനിടെയാണ് അവർ പ്രണയത്തിലായത്. 2022 ജൂണിൽ ഇരുവരും വിവാഹിതരായി. 2022 ഒക്ടോബറിലാണ് വാടക ഗർഭധാരണത്തിലൂടെ അവർക്ക് ഇരട്ട ആൺകുട്ടികളുണ്ടായത്. അതിനുശേഷവും നയൻതാരയും വിഘ്നേഷും തങ്ങളുടെ ജീവിതത്തിലെ നിരവധി മനോഹരമായ മുഹൂർത്തങ്ങൾ ആരാധകരുമായി പങ്കുവെക്കുന്നത് സോഷ്യൽ മീഡിയയിലൂടെയായിരുന്നു.